electronics anywhere ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ശരിയാക്കാൻ പോകുന്നത് ഫിലിപ്സിൻ്റെ ആർ എൽ നൂറ്റി പതിനെട്ട് എന്ന മോഡലിലുള്ള ഒരു റേഡിയോയാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞത് ഇത് ഓണാകുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. നമ്മുടെ മെയിൻ പവർ സപ്ലൈയിൽ ഇത് വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമുക്കതൊന്ന് പിന്നെ കൊടുത്തിട്ട് നമുക്ക് മെയിൻ സപ്ലൈയിൽ കൊടുത്ത് വർക്കാവുമെന്ന് നോക്കാം. ആ നമ്മൾ പവർ സപ്ലൈ ഇത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ radio ഓണാകുന്നില്ല. അപ്പോൾ നമുക്കിത് അഴിച്ചിട്ട് നോക്കാം ഇതെന്താണ് പ്രശ്നമെന്നുള്ളത്.
ഓക്കെ, അപ്പം അഴിച്ചിട്ടുണ്ട്. നമുക്ക് എന്താ പ്രശ്നമെന്നുള്ളത് കൃത്യമായിട്ട് നോക്കാം. ഓ, ഇത് മൊത്തം കണക്ഷൻ ഇതിനകത്തില്ല. അപ്പോൾ കണക്ഷൻ ഒന്നും തന്നെ ഇല്ല. ഇവിടുന്ന് ഇവിടുന്ന് ഒന്നും കണക്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് പുറത്ത് ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റീചാർജബിൾ ബാറ്ററി ഇട്ടുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് നോക്കണം. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം തന്നെ ഇത് കണക്ഷനൊക്കെ ഒന്ന് കൊടുക്കാം. അപ്പം ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്ന പോലെ എപ്പോഴും നമ്മൾ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഏത് I C ആണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ആ I സിയുടെ കണക്ഷൻ അനുസരിച്ച് വേണം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും, ഒരു തെറ്റും പറ്റത്തില്ല. പിന്നൊരു എളുപ്പമുള്ള മാർഗം എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ സ്വിച്ച് ആകുമ്പോൾ കണ്ടോ, ഈ വോളിയം കൺട്രോളിൽ തന്നെ സ്വിച്ച് ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പോസിറ്റീവ് കിട്ടും, നെഗറ്റീവ് ഇപ്പുറത്തും കിട്ടും. പക്ഷെ അപ്പോഴും വേറെ കുഴപ്പമുണ്ട്. നമുക്ക് speaker ലൈനൊക്കെ ഒന്നും നമുക്കറിയില്ലെങ്കിൽ അപ്പോൾ അതിനകത്ത് ഏതാണ് ഉപയോഗിച്ചത്, റേഡിയോയ്ക്കകത്ത് ഉപയോഗിച്ചേക്കുന്ന ആംപ്ലിഫയർ ഏതാണ്, I C ആണോ transistors ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം കണക്ഷൻ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് തെറ്റുപറ്റാൻ സാ സാധ്യത കൂടുതലാണ്. ഓക്കെ ഓക്കെ ഇവിടെ അഴിച്ചിട്ടുണ്ട് ഇതിൻ്റെ കണക്ഷൻസ്. ആ ഓക്കെ, ഇതെല്ലാം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും നോക്കണം. ഇത് ഏത് ഇത് ഇവിടെ ഇവിടുന്ന് വന്നേക്കുന്ന കണക്ഷനാണ്, അതായത് പോസിറ്റീവ് സപ്ലൈ ആണിത്.
പോസിറ്റീവ് സപ്ലൈക്കുള്ള വയറ് കൊടു കണക്ട് ചെയ്യണം. അപ്പോൾ അത് നമ്മുടെ വോളിയം കൺട്രോളിൻ്റെ കണ്ടോ, ആ അവിടുന്ന് വരുന്ന സ്വിച്ചിൻ്റെ ഒരു ലെഗിലോട്ടാണ് നമ്മുടെ പോസിറ്റീവ് സപ്ലൈ വരുന്നത് കണ്ടോ, അതാണ്. അതിൽ നമ്മൾ പോസിറ്റീവ് സപ്ലൈ കൊടുക്കും.
അതുകൂടാതെ ചില റേഡിയോയ്ക്കകത്ത് ഇതിനകത്ത് തന്നെ ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും ഈ കണക്ഷൻ പോകും. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിടെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ ചില ഇതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ I C കണക്ഷനൊക്കെ നോക്കി വേണം കൊടുക്കാൻ. ഏറ്റവും നല്ല അത് തന്നെയാണ്. ഓക്കെ, അടുത്തത് നെഗറ്റീവാണ്. ഇതുണ്ട്, ഇവിടെ ആയിട്ട് വരും. കണ്ടോ, അവിടെ സോൾഡർ ചെയ്യാൻ പാടുണ്ട്, ഇവിടെ ആയിട്ട് വരും. അവിടെ തന്നെ തന്നെ തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എഴുത്തുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ട്, കണ്ടോ, ബ്ലാക്ക് എന്നുള്ളതിൻ്റെ ബി കെ എന്ന് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നെഗറ്റീവാണത്. അപ്പോൾ അവിടോട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ
ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞ അദ്ദേഹത്തിന് ബാറ്ററിയിൽ വർക്ക് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഞാൻ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷനൊക്കെ ഊരി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ പുറമേ നിന്ന് ഒരു മൂന്ന് വോൾട്ടിൻ്റെ സപ്ലൈ കൊടുത്താണ് ഇത് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് നോക്കാം വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, വർക്കാകുന്നുണ്ട്. അത് നമുക്ക് ആ അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഗ്യാങ് capacitor അതായത് ട്യൂണിങ് ഇത് കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ടാണ് ആ ഉരസൽ സൗണ്ട് വരുന്നത്. കണ്ടോ, അപ്പോൾ ഉള്ളിലിത് ഷോർട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ ചില പൊസിഷനിൽ വരുമ്പോൾ കണ്ടോ ഇല്ലാത്തത്. കാരണം ഇതും കുഴപ്പമുണ്ട്. നമ്മുടെ കൺട്രോളും വോളിയം കൺട്രോളിനും കംപ്ലൈൻ്റ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ഗ്യാങ് capacitor മാറണം, കാരണം ഇത് ഷോർട്ടാണ്. അതുപോലെ തന്നെ ഇതും മാറണം, ഈ കൺട്രോൾ മാറണം. അപ്പോൾ നമുക്കിത് മാറാം. പിന്നെ ഈ മോഡൽ പിന്നെ റേഡിയോയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഈ I C പോവും. ഈ I C complaint ആയി പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ടി എ രണ്ടായിരത്തി മൂന്ന് എന്ന് പറഞ്ഞ I C ആണ്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള I C ആണത്.
അപ്പോൾ നമുക്ക് ഈ ട്യൂണിങ് capacitor ആദ്യം ഇളക്കാം. അതിനുശേഷം മറ്റേ വോളിയം കൺട്രോളും അതിൽ തേയ്മാനം സംഭവിച്ചുകൊണ്ടാണ്, അപ്പോൾ അതും ഇളക്കാം.
ഓക്കെ, അപ്പോൾ ഇനി ഈ ഗ്യാങ് ആണ് ഷോർട്ട്, അത് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഗ്യാങ് capacitor ഒന്ന് ക്ലീൻ ചെയ്യാം. ഇത് മൊത്തം മെഴുകാണ്.
അപ്പോൾ ഈ ഗ്യാങ് capacitor ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത്
നമ്മളത് പിന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്ക് സോൾഡർ ചെയ്യാം.
ഇനി കൺട്രോള്, ഈ വോളിയം കൺട്രോൾ ഇളക്കി മാറ്റാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് പൊട്ടിയിട്ടുണ്ട് നമുക്ക്.
അത് മൊത്തം കംപ്ലൈൻ്റ് ആണ്. അത് തേയ്മാനമുണ്ട്, കണ്ടോ, എല്ലാം പ്രശ്നങ്ങളാണ്. അത് മൊത്തത്തിൽ പ്രശ്നമാണത്. അപ്പോൾ അതുകൊണ്ടത് മാറ്റി വേറെ പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ കൺട്രോളെല്ലാം ഊരി അവിടെ പി സി ബി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വയ്ക്കാനുള്ള കൺട്രോള് അതിൽ വെച്ച് നമുക്ക് സോൾഡർ ചെയ്യാം. ഇത് പഴയ കൺട്രോളാണ്, ഇത് മൊത്തം പോയിരിക്കുവാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് സോൾഡറിങ് ആയിട്ടുണ്ട്. കൺട്രോൾ നമ്മൾ മാറ്റി വേറെ വെച്ചിട്ടുണ്ട്. പഴയത് വേണ്ട കിടക്കുന്നത്, അപ്പോൾ നമ്മൾ മാറ്റി.
പൊട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടോ, അത് നമ്മൾ മാറ്റി. ഇതിനകത്ത് മൊത്തം തേഞ്ഞിരിക്കുമായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഫിറ്റ് ചെയ്യാം. കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ആ കരകരപ്പൊന്നുമില്ല. ഇതിവിടെ ഇലക്ട്രിക്കൽ നോയ്സാണ്. ഇവിടെ ഇതിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ എപ്പോഴും ഇലക്ട്രിക്കൽ നോയ്സ് വരും. അതുപോലെ ഇതിൻ്റെ എഫ് എമ്മിൻ്റെ ആൻറ്റിനയാണ്, ആൻറ്റിന ഇവിടെ ആയിട്ട് വരും കണ്ടോ. എഫ് എം ആൻറ്റിന എന്ന് പറയുക, അവിടുന്ന് വേണം കണക്ഷൻ എടുക്കാനായിട്ട്. ഓക്കെ ഓക്കെ നമ്മുടെ radio നല്ല ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
യേശുദാസ് പാടിയത് ചിത്രം ഗാനമേള. ശശി ചിറ്റഞ്ഞൂരിന്റെ വരികൾ, രവീന്ദ്രന്റെ സംഗീതം.
കൊള്ളാം, നന്നായിട്ട് തന്നെ വർക്ക്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.